ഇത് പൊന്നാങ്കണ്ണിച്ചീര. ഇപ്പോൾ കേരളത്തിൽ ഇത് വൈറലാണ് പൊന്നാങ്കണ്ണിച്ചീര. ഇപ്പോൾ യൂട്യൂബ് അതുപോലെയുള്ള ദൃശ്യമാധ്യമങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പൊന്നാങ്കണ്ണിച്ചീരയുടെ ഗുണങ്ങളാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇത് എനിക്കിതിനോടൊപ്പം ഒരു കമ്പം തോന്നിയിട്ട് ഞാൻ ഇതിൻ്റെ തൈ വാങ്ങിച്ച് നട്ടു. ഒരു കവറിൽ നാല് തൈ ഉണ്ടായിരുന്നു. അമ്പത് രൂപയാണ് അതിൻ്റെ വില. ഈ ഇങ്ങനെ ഒരു ഒരൊറ്റ തൈക്ക് ഇരുപത് രൂപ, ഈ ഒരു ചെനപ്പിന് ഇരുപത് രൂപ കൊടുക്കണം. അത്രയും വിലയാണിതിന്. അതുപോലെ ഇതിൻ്റെ ഗുണവും ഭയങ്കരമാണ്. കണ്ണിൻ്റെ കാഴ്ചശക്തിയാണ് ഇത് പ്രധാനമായിട്ട് ചെയ്യുന്നത്. ജീവകം എയുടെ കലവറയാണ് ഈ പൊന്നാങ്കണ്ണിച്ചീര. അതുകൊണ്ട് തന്നെ കണ്ണിന് ഏറ്റവും നല്ലതാണ്. പ്രായമായാലും കണ്ണിന് നല്ല കാഴ്ചശക്തി കിട്ടും. തിമിരം വരാതെയൊക്കെ നോക്കാൻ സാധിക്കും. പക്ഷേ തിമിരം വന്നാൽ ഇതിന് പരിഹാരമല്ല, അത് വേറൊരു കാര്യം. തിമിരം വന്നവർക്കിത് ഉപയോഗിച്ചുകൊണ്ട് തിമിരം മാറുമൊന്നുമില്ല. വരാതിരിക്കാൻ നമുക്കിത് ശ്രമിക്കാം. അപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതെല്ലാവരും ഈ ചീര കഴിക്കാൻ തയ്യാ തയ്യാറാവണം. ഇത് നട്ടുപിടിപ്പിച്ച് വളർത്താനും തയ്യാറാവണം. ഇതിന് ചില ഗുണങ്ങൾ ഉള്ളതുപോലെ തന്നെ ചില ചെറിയ ദോഷങ്ങളുണ്ട്. ദോഷങ്ങളെന്ന് വെച്ചാൽ എല്ലാവർക്കും അത് ബാധകമല്ല. ചില അസുഖങ്ങളുള്ളവർക്ക് ഇത് കഴിക്കാൻ ബുദ്ധിമുട്ട് വരും, കഴിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വിവരം ഇവിടെ വിവരിക്കുകയാണ്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ശരിക്കുള്ള ഉപയോഗം, കൃഷി രീതിയെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മൂന്നാഴ്ച മുമ്പ് ഞാൻ ഇതുപോലെ ചെറിയ ചെനപ്പുകൾ നട്ടതാണ് ഈ കാണുന്നത്. രണ്ട് മൂന്ന് ചെനപ്പ് ഒരു ചട്ടിയിൽ നട്ടു. അത് മൂന്നാഴ്ച കൊണ്ടാണ് ഇത്രയും വളർന്നത്. മൂന്നാഴ്ച മുമ്പുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഇതെങ്ങനെ നടുന്നതെന്ന്. നടാനും ഇതിന് പ്രത്യേകതയുണ്ട്. ചെനപ്പ് ഒടിച്ചിട്ട് നേരെ നട്ടാൽ മതി, മണ്ണ് തൊട്ടാൽ മതി, പിന്നെ അത് വാടിപ്പോകുന്നില്ല, വേര് പിടിച്ച് വരും. അതുപോലെയാണ് ഇതിൻ്റെ ഏർപ്പാട്. പിന്നെ ഗുണം എന്താണെന്ന് വെച്ചാൽ ജീവകം എ കൂടാതെ ഇതിനകത്ത് സാധാരണ ചീരയിലുള്ള ഫൈബറുണ്ട്. അപ്പോൾ നാരുകൾ ഇഷ്ടം പോലെ അടങ്ങിയത് കൊണ്ട് തന്നെ ചീര കഴിക്കുന്ന ഗുണം കിട്ടും. അതിൻ്റെ കൂടെ അഡീഷണലായിട്ടുള്ള ഗുണമാണ് ഈ കണ്ണിൻ്റെ കാഴ്ചശക്തി കിട്ടുക എന്നുള്ളത്. അത് നട്ടുച്ചയ്ക്കും നക്ഷത്രങ്ങളെ കാണാം എന്നൊക്കെയാണ് നമ്മൾ കാണുന്നത്, കേൾക്കുന്നതൊക്കെ അങ്ങനെയാണ്. നട്ടുച്ച നേരത്ത് നോക്കിയാലും നമുക്ക് നക്ഷത്രങ്ങളെ കാണാം, അത്രയ്ക്ക് കാഴ്ചശക്തി കണ്ണിന് കിട്ടും എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ നട്ടുച്ചയ്ക്ക് നോക്കിയാൽ നക്ഷത്രത്തെ കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഏതായാലും. അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിൻ്റെ ചരിത്രമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചരിത്രം ചെറുതാക്കി ഒന്ന് ചുരുക്കി പറയാം. ഇത് തെക്കേ അമേരിക്ക, വടക്കേ അമേരിക്ക എന്നീ ഭൂഖണ്ഡങ്ങളിലാണ് ഇതിൻ്റെ ഉത്ഭവം ഉണ്ടായത്. പിന്നീട് ഇത് ബ്രസീലിലേക്ക് പോയി. ബ്രസീലിൽ വ്യാപകമായിട്ട് ആൾക്കാർ ഇത് കൃഷി ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇതിന് ബ്രസീലിയൻ ചീര എന്നൊരു പേരും വന്നു. പിന്നീട് കേരളത്തിലേക്കാണ് വന്നത്. കേരളത്തിൽ ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും അറിയില്ല. കാരണം നൂറ് വർഷം മുമ്പ് ആണ് ഇത് കേരളത്തിൽ വ്യാപകമായിട്ട് കൃഷി ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ അത് നശിച്ചു പോവുകയായത്. പിന്നെ ആരും കൃഷി ചെയ്യാതെയായി. പിന്നെ ഇത് വേരറ്റ് പോയി കേരളത്തിൽ നിന്ന്. നേരെ ഇത് പോയത് തമിഴ്നാട്ടിലേക്കാണ്. തമിഴ്നാട്ടിൽ ഇപ്പോഴും ഇത് ധാരാളമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് കേരളത്തിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. ചിലർ ഇതിൽ കാഴ്ചശക്തി കിട്ടാൻ വേണ്ടി കണ്ണിൻ്റെ തടങ്ങളിൽ ഇതിൻ്റെ ഇല അരച്ചിടും. അതൊക്കെ അപകടമാണ്. അങ്ങനെ അരച്ചിട്ടാലൊന്നും കാഴ്ചശക്തി കിട്ടില്ല. അപ്പോൾ ഞാനിത് ചെയ്യാൻ പോകുന്നത് തോരൻ വയ്ക്കാൻ പോവുകയാണ്. ഇതുകൊണ്ട് തോരൻ വയ്ക്കുന്നു എന്ന് പറയുമ്പോൾ അത് റെസിപ്പി കാണിക്കലല്ല, അത് റെസിപ്പി കാണിക്കുന്നില്ല. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, തോരൻ വയ്ക്കേണ്ട രീതി എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കുന്നത്, അല്ലാതെ തോരൻ വയ്ക്കുന്നില്ല. അപ്പോൾ നിങ്ങളതുപോലെ ചെയ്താൽ മതി. ഇത് ഇതിൻ്റെ തല മാത്രം നമ്മൾ നമ്മൾ കിള്ളിയെടുത്താൽ മതി. അല്ലെങ്കിൽ ഇല ഇലകൾ പൊട്ടിച്ചെടുക്കുക. ഇത് കൂടുതൽ കഴിക്കരുത്. ഒരു ഒന്ന് രണ്ട് സ്പൂണ് തോരൻ മാത്രമേ കഴിക്കാവൂ. അതുകൊണ്ട് ഇത് ഒരുപാട് നമ്മളെടുത്ത് തോരൻ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൽ ഓക്സലേറ്റ്, കാൽസ്യം ഓക്സലേറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഈ മൂത്രം പെട്ടെന്ന് പോകും, ഒരുപാട് മൂത്രം പോകും. അപ്പോൾ അത് ചില അസുഖങ്ങൾക്ക് പറ്റില്ല. അതായത് ഈ ഡയാലിസിസ് ചെയ്തവർക്ക്, ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, പിന്നെ സന്ധിവാതമുള്ളവർക്ക്, അങ്ങനെ ഈ രണ്ട് വിഭാഗത്തിന് ഇത് കഴിക്കുന്നത് ശരിയല്ല. പിന്നെ നിങ്ങൾക്കിത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ടേ കഴിക്കാവൂ. പിന്നെ ഇത് ഇതിൻ്റെ ഓക്സലേറ്റ് കുറേ കുറച്ച് പോകാൻ വേണ്ടി ഇത് അരിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വയ്ക്കണം. നമ്മൾ സാധാരണ ഇത് അരിഞ്ഞ് എടുത്തിട്ട് ചീരയുടെയൊക്കെ ഇല അരിഞ്ഞെടുക്കുന്നത് പോലെ അരിഞ്ഞെടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. അതുപോലെ ഇതിന് വേവ് കൂടുതലുണ്ട്. വേവ് കൂടുതലുള്ളതുകൊണ്ടും അരമണിക്കൂർ വേവിക്കണം. ഇത്രയും ചെയ്താൽ മാത്രം മതി. നമ്മളത് നമ്മുടെ കണ്ണിനൊക്കെ ഒരുപാട് കാഴ്ചശക്തി കിട്ടും. ഞാനിത് കഴിച്ചിട്ടുണ്ട്. പക്ഷേ അത് സ്ഥിരമായിട്ട് ഒരു പ്രാവശ്യമൊന്നും കഴിച്ചാൽ പോരാ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങൾ കിട്ടും എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഇതൊക്കെ ബിസിനസ്സായിട്ട് വന്നു വന്നു കഴിഞ്ഞു. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒരു തണ്ടിന് ഇരുപത് രൂപ എന്ന് പറയുമ്പോൾ അത് നല്ലൊരു ബിസിനസ്സാണ്. ഞാനിത് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്, അത് വെറുതെയാണ് കൊടുക്കുന്നത്. ഞാനതിൻ്റെ ബിസിനസ്സൊന്നും തുടങ്ങിയിട്ടില്ല. ഇതൊരു താല്പര്യം കൊണ്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ നമുക്കിത്രയും ഇല കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ഇല സോഫ്റ്റാണെങ്കിലും ഇതിൻ്റെ ചെറിയ തണ്ടുകൾ നല്ല ടെമ്പറാണ്. അപ്പോൾ ചെറിയ തണ്ടുകൾ കളയൊന്നും വേണ്ട, നമുക്കത് കുരുകുരെ അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇത് അരിഞ്ഞെടുത്തു. ഇനി നമുക്കിത് വെള്ളത്തിലേക്ക് ഇട്ട് വയ്ക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് വയ്ക്കണം പതിനഞ്ച് മിനിറ്റ്. കാരണം ഇതിൽ കാൽസ്യം ഓക്സലേറ്റിൻ്റെ അളവ് കൂടുതലാണ്. കാൽസ്യം ഓക്സലേറ്റ് ശരീരത്തിന് ആവശ്യമാണ്, പക്ഷേ കൂടുതൽ അളവായി കഴിഞ്ഞാൽ അത് നമ്മൾ കുറയ്ക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഈ വെള്ളത്തിലിട്ട് വയ്ക്കുന്നത്. ഞാനിപ്പോൾ തോരൻ വയ്ക്കുന്ന റെസിപ്പിയിലേക്ക് പോകുന്നില്ല. തോരൻ വയ്ക്കാൻ എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിലെ ഈ നമ്മുടെ പൊന്നാങ്കണ്ണിച്ചീരയിലെ തോരൻ വയ്ക്കുന്ന ആ അവസ്ഥ വരെ എത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെയാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങളിത് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തിട്ട് അടുപ്പത്ത് വെച്ച് സാധാരണ തോരൻ വയ്ക്കുന്ന മാതിരി വയ്ക്കുക. അരമണിക്കൂർ വേവണം, അത്രയേ ഉള്ളൂ. പിന്നെ അതിൽ ചേർക്കേണ്ട സാധനമൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം. അത് ഞാൻ റെസിപ്പിയിൽ കാണിക്കുന്നില്ല, റെസിപ്പി ചെയ്യുന്നുമില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്ക് എല്ലാവർക്കും നന്ദി. രണ്ട് രണ്ട് സ്പൂൺ തോരൻ മതി. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ജീവകം എയും കിട്ടും, ഫൈബർ കിട്ടും, അങ്ങനെ എല്ലാ സംഗതിയും കിട്ടും. രണ്ട് സ്പൂൺ കഴിച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഇത് കുറച്ചെടുത്ത് തോരൻ വയ്ക്കുന്നത്. അതുപോലെ നിങ്ങൾ തീർച്ചയായിട്ടും സന്ധി സന്ധിവാതമൊക്കെ ഉള്ളവർ, പിന്നെ അതുപോലെ ഡയാലിസിസ് ചെയ്ത് മൂത്രത്തിൽ കല്ലൊക്കെ ഉള്ളവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഒഴിവാക്കണം. കാരണം ഈ ഓക്സലേറ്റ് ക്രിസ്റ്റലുകളായേക്കാം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അല്ലാത്തവർക്ക് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അത് നല്ലതാണ്, ശരിക്കും മൂത്രം പോകും, കഴിക്കാം, യാതൊരു കുഴപ്പമില്ല. ഓക്കെ, നന്ദി, നമസ്കാരം.